വേനൽ കനക്കുകയാണ്. Gulf രാജ്യങ്ങളിൽ ചൂട് വ്യാപിക്കുകയാണ്. യു എ ഇയിലാകമാനം ചൂട് വർദ്ധിക്കുമെന്ന് യു എ ഇ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. തിങ്കളാഴ്ച രാജ്യത്ത് ഏറ്റവും കൂടുതൽ താപനില രേഖപ്പെടുത്തിയത് അബുദാബിയിലും ഫുജൈറയിലുമാണ്. ഇവിടങ്ങളിൽ ഉച്ചക്ക് നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഒൻപത് ഡിഗ്രിയാണ് താപനില രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിലാണ് രാജ്യത്താകമാനം താപനില മുപ്പത്തിയെട്ട് ഡിഗ്രിക്കും നാൽപ്പത്തി അഞ്ച് ഡിഗ്രിക്കും ഇടയിലെത്തിയത്. കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പ്രകാരം രാജ്യത്തെ മിക്ക പ്രദേശങ്ങളിലും ചൊവ്വ മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ നാൽപ്പത് ഡിഗ്രി മുതൽ നാൽപ്പത്തി അഞ്ച് ഡിഗ്രി വരെ ചൂട് അനുഭവപ്പെടും. ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കൂടുതലായി വെള്ളം കുടിക്കാനും താമസക്കാർ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ സമൂഹ മാധ്യമ സന്ദേശത്തിൽ പറഞ്ഞു. കനത്ത വെയിലിൽ ജോലി ചെയ്യുന്നത് ഒഴിവാക്കാനും സംരക്ഷണ വസ്ത്രം ഉപയോഗിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ശൈത്യകാലത്ത് മഴ വളരെ കുറവാണ് ലഭിച്ചത്. കഴിഞ്ഞ വർഷം ശക്തമായ മഴയാണ് ഇതേ സമയം രാജ്യത്ത് ലഭിച്ചത്.